Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാൾ മുന്നേ മനുവാട്ടിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള റെക്കോർഡ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പേജ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഡ്രോയിങ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ എത്ര നല്ല കട്ടിയുള്ള ഡ്രോയിങ് ഷീറ്റാണ് ഡ്രോയിങ് ചെയ്യാൻ വേണ്ടത് നമുക്ക് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നൂറ്റമ്പത് ജി എസ് എമ്മിന് മുകളിലുള്ള ഏത് പേപ്പറിലും നിങ്ങൾക്ക് ഡ്രോയിങ് ചെയ്യാം. ഈ ഒരു കട്ടി കൂടുന്ന കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ആ ഒരു പെർഫെക്ഷനൊക്കെ കൂടും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിൽ മാത്രമായിട്ട് ഇതാ ഇതുപോലെ ഒരു ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്താ ഇതുപോലൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വലിയൊരു പൂമ്പാറ്റേനെയാണ് വരച്ചെടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഔട്ട്ലൈൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലുള്ള അളവ് മാത്രം മതി നമുക്ക്. ഉള്ളിൽ കറക്റ്റ് നിൽക്കണ്ട, കുറച്ചൊന്ന് പുറത്തേക്കായി നിന്നാലും കുഴപ്പമില്ല. കാരണം ഒരു ത്രീ ഡി ഒരു ഉള്ളിലത്തെ ഒരു സംഭവം പുറത്ത് നിൽക്കുന്ന രീതിയിലൊരു ലുക്കിലുള്ളൊരു ഡ്രോയിങ് ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയൊരു പൂമ്പാറ്റേനെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഇത് നോർമൽ പേപ്പറിൽ വരക്കുന്നില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് കട്ടിയുള്ള വേറെ എന്തെങ്കിലും പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ വരച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വരക്കാം. അല്ലെങ്കിൽ നല്ല ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് ഒരു പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ ഒ എച്ച് ബി ഷീറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഗ്ലാസ് ഷീറ്റ്, അതിലുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലതിൽ വരച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഔട്ട്ലൈൻ മാത്രം എല്ലാം നമ്മളൊന്ന് കട്ട കട്ട് ചെയ്തിട്ട് ആ ഒരു പൂമ്പാറ്റേൻ്റെ ഷേപ്പിന് മാത്രം ഒന്ന് എടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ ഔട്ട്ലൈൻ ഇട്ടെടുത്തിട്ടുള്ള ആ ഒരു പേപ്പറിലേക്ക് ജസ്റ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അവിടുന്ന് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഒട്ടിക്കൽ മാത്രമാണ്, നല്ല കട്ടിയിലൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ ഒരു ഭാഗം മാത്രം, ഔട്ട്ലൈൻ മാത്രം പശ തേച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ആ ഒരു ഷീറ്റിലേക്ക് ഒരുപാട് അബ്സോർബ് ചെയ്ത് പോവാതിരിക്കാനും ഒരുപാട് പെയിൻറ്റ് ആയി പോവാതിരിക്കാനും ആ ഒരു പോർഷൻ നല്ല നീറ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പൂമ്പാറ്റേനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് പിന്നീട് നമ്മൾ റിമൂവ് ചെയ്യേണ്ട രീതിയിലുള്ള ഒരു പർപ്പസാണ്. അതുകൊണ്ട് തന്നെ കട്ടിയിലൊന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട. ഇനി നമുക്ക് കുറേ കുറേ വെള്ള വെള്ളം ദാ ഇതുപോലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്കൊക്കെ ഇതാ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് വെറുതെ ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്തതാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. എന്നാൽ മാത്രം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല കിടുക്കനായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളെ ലിവിങ് ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഡൈനിങ് ഏരിയയിലൊക്കെ കുറച്ചും കൂടെ വലിയ സൈസിൽ ചെയ്ത് ഫ്രെയിമൊക്കെ ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വോൾ ഡെക്കർ തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു എലഗൻ്റ് ലുക്ക്, ഒരു ക്ലാസി ലുക്ക് തരുന്ന ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ കുറേ കളർഫുള്ളായിട്ടുള്ള കളേഴ്സൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യാം കേട്ടോ. കാരണം മോൾ എഴുന്നേറ്റിട്ട് കളിക്കുന്നുണ്ട് അപ്പുറത്ത് നിന്ന്. അപ്പോൾ അവളെ കളിപ്പിക്കുന്ന സൗണ്ടൊക്കെ ഇവിടെ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഞാൻ സംസാരിക്കുന്ന മാത്രം ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുറേ കളർഫുള്ളായിട്ടുള്ള കുറേ കളേഴ്സ് നമ്മൾ കൊടുത്തെടുത്തിട്ടുണ്ട്. എക്സസ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സൊക്കെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് അബ്സോർബ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കളർഫുള്ളായിട്ടുള്ള കുറേ കളേഴ്സ് അവിടെ കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മാക്സിമം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, അത് ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള പൂമ്പാറ്റ ആ ഒരു പെയിൻ്റൊക്കെ ഉണങ്ങിയതിന് ശേഷം ഒന്ന് ഇതുപോലെ നീറ്റായിട്ട് പറിച്ചെടുക്കുക. അതുകൊണ്ട് മാത്രമാണ് അറ്റത്ത് മാത്രം ആ ഒരു ഔട്ട്ലൈൻ്റെ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വേറെ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പേപ്പർ കീറാതെ, അതായത് പൂമ്പാറ്റ കീറിയാലും കുഴപ്പമില്ല, നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുള്ള പേപ്പർ കീറാതിരിക്കാൻ മാക്സിമം നോക്കണം. അപ്പോൾ അതാ ഇതുപോലൊരു പൂമ്പാറ്റേൻ്റെ ഷേപ്പ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടിപൊളിയാക്കി എടുക്കണം. കാരണം അവിടെ ഒരു പൂമ്പാറ്റയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണമല്ലോ. അപ്പോൾ ആ ഒരു പൂമ്പാറ്റേനെ കിടിലനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതാ ഇതുപോലെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ട് ഒന്ന് നീറ്റാക്കി എടുക്കേണ്ടതുണ്ട്. അത് തന്നെ നമുക്കൊന്ന് ഔട്ട്ലൈൻ ഒന്ന് നല്ല നീറ്റായിട്ടൊന്ന് കളർ ചെയ്തെടുക്കാം. ഔട്ട്ലൈൻ നല്ല രീതിയിൽ മാർക്ക് ചെയ്തതിന് ശേഷം കളർ കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്, ഏത് വരെ വേണമെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇവിടെ ഞാൻ ആ ഒരു പൂമ്പാറ്റേനെ നിർത്തിക്കൊണ്ട് ബാക്കി അവിടെ ഒരു ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഒരു ആ ഒരു ഭാഗം കൂടി കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂമ്പാറ്റേൻ്റെ കളർ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലും ഓൾറെഡി കളർഫുള്ളായിട്ടുള്ള കളേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിനേക്കാൾ ഒന്നും കൂടി കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമ്മളെ പൂമ്പാറ്റ നല്ല അട്രാക്റ്റീവായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുള്ള കളേഴ്സൊന്നും അല്ലാത്ത കളേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. കാരണം എൻ്റെ കയ്യിൽ ഈ ഒരു സമയത്ത് ആക്രിലിക് പെയിൻ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല കളർ വെച്ചിട്ടാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഔട്ട്ലൈൻ ഇതുപോലെ നമ്മൾ മാച്ചിങ് മാച്ചിങ് എടുക്കാൻ വേണ്ടി നോക്കുക. എന്നാൽ ഔട്ട് പുറത്ത് കൊടുത്തിട്ടുള്ള കളറല്ലാത്ത കളേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അതെൻ്റെ ഒരു ഒപ്പീനിയനാണ്. പൂമ്പാറ്റന് ഒന്നും കൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സൈഡിൽ ഒരു റെഡിഷ് കളർ ടോൺ കൂടുതലായതുകൊണ്ട് തന്നെ ഒരു ഓറഞ്ചിഷ് ടോണിലേക്ക് ഞാൻ കൂടുതൽ ഒരു യെല്ലോയിഷ് ടോണിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, കയ്യിലുള്ള കളേഴ്സ് ഇതൊക്കെ മാത്രമാണെങ്കിൽ കൂടിയും നമുക്ക് അതന്നെ കൊടുക്കാം. കാരണം നമുക്കിവിടെ ഒരുപാട് ഡീറ്റെയിലിംഗ് ബ്ലാക്ക് വെച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമ്മളിനി എത്ര കളർഫുള്ളായിട്ടുള്ള കളേഴ്സ് ഇല്ലയെന്ന് വിചാരിച്ചാൽ കൂടി ഇല്ല കളേഴ്സ് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്ക് ബ്ലാക്ക് കളർ വെച്ചിട്ടുള്ള ആ ഒരു ഡീറ്റെയിലിംഗ് കൂടെ കഴിയുമ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്രിക്ക് റെഡൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഡള്ളായിട്ടുള്ള കളേഴ്സാണ് ഞാൻ ചൂസ് ചെയ്തത്. എന്നാൽ ഈ ഒരു പൂമ്പാറ്റയ്ക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല എലഗൻ്റ് ആയിട്ടുള്ള ക്ലാസി ആയിട്ടുള്ള നല്ല ബ്രിക്കായിട്ടുള്ള കളർ, നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിനി ഏത് വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് കളേഴ്സ് ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടിരിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഐറ്റം നല്ല കട്ടിയുള്ള നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സ് വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ കുറച്ച് ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് വെച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല നീറ്റായി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ എപ്പോഴും ഞാൻ ബ്രഷ് യൂസ് ചെയ്യുന്ന കൂട്ടുകാരോട് ഒരു കാര്യം എപ്പോഴും പറയാറുണ്ട്, ഞാൻ അധികവും ലൈഫിൽ ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ്. എന്നാൽ പിന്നീട് അത് ആലോചിച്ചിട്ട് റിഗ്രറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് കേട്ടോ. കാരണം ഒരുപാട് ബ്രഷ് ഞാൻ പെയിൻറ്റ് ചെയ്തതിന് ശേഷം കഴുകാതെ നല്ല വൃത്തി എടുത്ത് വെക്കാത്തത് കൊണ്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു, ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഏത് ബ്രഷ് യൂസ് ചെയ്യുമ്പോഴും അത് നല്ല നീറ്റായിട്ട് കഴുകി എടുക്ക എടുത്ത് വെക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഞാൻ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അത് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം എങ്ങനെയാണ് പഴയ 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 ബ്രഷൊക്കെ നല്ല നീറ്റായിട്ട് എടുത്ത് വെക്കുക, അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഡാർക്ക് കളർ വെച്ചിട്ട് പോയിന്റഡ് ആയിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് കുറച്ച് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളർ വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചിറകിൻ്റെ സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ടോ. അപ്പോൾ കുറച്ച് ഡാർക്ക് കൂടി പോയോ എന്നുള്ളതൊരു ഡൗട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫൈനൽ ലുക്ക് തന്നെയാണ്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ചെയ്ത് നോക്കിയൊരു വർക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടോ, ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ, വയനാട്ടിൻ്റെ ഒരു പഴയ റെക്കോർഡ് ബുക്കിൻ്റെ പേജിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പേജ് കിട്ടിയതുകൊണ്ട് ആ ഒരു സമയത്ത് തോന്നിയൊരു വർക്കാണ്, അതുകൊണ്ട് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ, ഇതുപോലുള്ള വർക്കൊക്കെ കാണാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കിടുക്കനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വർക്കൊക്കെ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ വർക്കൊക്കെ നല്ല രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഹാപ്പി ആയിരിക്കും അവർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിന് ഡീറ്റെയിലിംഗ് കൊടുക്കാൻ വേണ്ടി ഒരു വൈറ്റ് വെച്ച് ഇതാ ഇതുപോലെ കുറേ പോയിന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ബ്ലാക്കിനെ ഒന്നും കൂടി അട്രാക്റ്റീവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വൈറ്റ് കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഡാർക്കായിട്ട് പോയിട്ടുള്ള ഓരോ പോർഷനും നമ്മൾ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള വൈറ്റും കൂടി കൊടുത്തപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു കുറച്ച് ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കിട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരുപാട് ബ്ലാക്കായി പോയിട്ടുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഒരു വൈറ്റ് വെച്ചിട്ട് കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു ചെയ്ത് കൊടുത്തത് നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടി. എന്തായാലും ഈ ഒരു വർക്ക് കുഞ്ഞുമക്കൾക്കായിക്കോട്ടെ, അതുപോലെ തന്നെ വലിയവർക്കായിക്കോട്ടെ, എല്ലാവർക്കും നല്ല നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന, എന്നാൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇനി എന്ത് തോന്നുന്നു, ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഔട്ട്ലൈനായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ബോർഡറിനും കൂടി നമ്മളൊരു ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റ് വെച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാൻ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. നമ്മൾ റെക്കോർഡ് ബുക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വർക്കിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കിടുക്കനായിട്ടുള്ള ഡ്രോയിങ്സിനും ക്രാഫ്റ്റ് ആർട്ട് വർക്കിനൊക്കെ ആയിട്ട് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പൂമ്പാറ്റേൻ്റെ ഡ്രോയിങ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വർക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഞാൻ കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. സേഫ് ആയിരിക്കുക. See you, take care.